മണാലിയിലെത്തിയ ആദ്യ ദിവസം മണാലിയിലെ ഏറ്റവും അടിപൊളി വില്ലേജ് ആയിട്ടുള്ള സിസ്സു വില്ലേജ് കാണാൻ വേണ്ടിയിട്ട് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് പോകുന്ന വഴിക്ക് സോളങ് വാലിയും അടൽ ടണലൊക്കെ കടന്നുകൊണ്ട് അവിടേക്ക് എത്തുന്നവരെയുള്ള യാത്രയിലെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫബീറാണ്, welcome back travel Fabeer.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മണാലിയിലാണ്. മണാലിയിൽ നമ്മളെ ഫസ്റ്റ് ദിവസമാണ്. ഇന്നത്തെ ദിവസം നമ്മൾ പോകുന്നത് സിസ്സു അതുപോലെ കൊക്കസർ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ വില്ലേജ് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മൾ മണാലിയിൽ ഇന്നലെ രാത്രി എത്തിയതാണ്. പഹൽഗാം അറ്റാക്കിന് ശേഷം പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ പഹൽഗാം അറ്റാക്കിന് ശേഷം ഒരുപാട് പേര് മണാലി ട്രിപ്പും അതുപോലെ നോർത്ത് സൈഡ് തന്നെ ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ അങ്ങനെയല്ല തോന്നിയത്. ഒരുപാട് പേര് മണാലിയിലേക്കുണ്ട്. ഇന്നലെയൊക്കെ ഞങ്ങൾ ഷിംല ട്രെയിനിൽ ടോയ് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് നമ്മൾ സ്പെഷ്യൽ എക്സ്ട്രാ അതൊക്കെ കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ ആ സീറ്റ് അത്ര അത്രയും ആളുകൾ ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. കാശ്മീരിലും പഴയ പോലെ ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ടി വി ആയ ടി വി ന്യൂസ് ചാനലുകളിലൊക്കെ കാണുന്ന ന്യൂസ് അവരുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മൾ പേടിച്ചിട്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് നമ്മുടെ ട്രിപ്പ് നടക്കില്ല, ഒരു പ്രശ്നമാണെങ്കിൽ ഒന്നും ഉണ്ടാവും ചെയ്യില്ല, നമ്മുടെ ട്രിപ്പാണെങ്കിൽ നടക്കും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ട്രിപ്പ് ക്യാൻസൽ ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രിപ്പ് ധൈര്യമായിട്ട് പോയിക്കോളൂ. ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉപ്പാടിയും എൻ്റെ ഉമ്മാടിയും എൻ്റെ വൈഫിൻ്റെ ഒപ്പമാണ്. അതായത് ഫാമിലിയോടൊത്താണ് ഞാനിപ്പോൾ ഒന്ന് ട്രാവൽ ചെയ്തിട്ടുള്ളത്, അല്ലാതെ ഞാൻ ഒറ്റയ്ക്കല്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എത്രത്തോണ്ട് സേഫാണ് എന്നുള്ളത്. ഇപ്പോൾ നമ്മളുള്ളത് നമ്മൾ പാക്കേജ് എടുത്തിട്ടുള്ള അവരുടെ ഹോട്ടലിലാണ് നമ്മളുള്ളത്. നമ്മൾ ത്രീ ഡേയ്സ് മണാലി പാക്കേജാണ് എടുത്തത്. ഡൽഹിയിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് മൂന്ന് ദിവസം മണാലിയിൽ കറങ്ങിയിട്ട് പിന്നെ തിരിച്ച് ഡൽഹിയിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പാക്കേജാണ് നമ്മളെടുത്തത്. ഒ വി ടൂറിൻ്റെ പാക്കേജ് എടുത്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അവരുടെ കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്യാം, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മളുള്ളത് മണാലിയിൽ അതിമനോഹരമായിട്ടുള്ള ഒരു വാലിയിലാണ് നമ്മുടെ സ്റ്റേ വന്നിട്ടുള്ളത്. ഇത് കാണുന്നത് കണ്ടില്ലേ? ഇനി ഇതിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ഞാൻ താഴ്ന്ന് കാണിച്ചു തരാം. നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലാണ് കേട്ടോ കാണുന്നത്. അതിലെ ഏറ്റവും ഫ്രണ്ടിലത്തെ റൂമിലാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്തത്. ഈ ലാസ്റ്റ് കോർണറിൽ കാണല്ലോ റൂം, അതിലാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്തിട്ടുള്ളത്. നാളെ നമ്മൾ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യും. കാരണം നമ്മൾ ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷിംലയിൽ ഇന്നലെ നൈറ്റ് ഷിംലയിൽ സ്റ്റേ ചെയ്യാന്നുള്ളൊരു പ്ലാനാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഷിംല എനിക്ക് ഫാമിലിക്ക് അത്ര സേഫ് അല്ല തോന്നി. സേഫ് അല്ല എന്ന് പറയാൻ കാരണം ഷിംല നമുക്ക് ഉണ്ടായ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിംല എന്ന് പറയുമ്പോൾ നമ്മൾ ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. പിന്നെ നമ്മളൊന്ന് കുഫ്രിയിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഷിംലയിലെത്തിയപ്പോൾ ഷിംലയിലെത്തിയപ്പോഴാണ് നമ്മൾ ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയത്, ഫാമിലിക്ക് തീരെ കംഫർട്ട് അല്ലാന്ന്. കംഫർട്ട് അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഉപ്പയും ഉമ്മയാണ്. ഒരാൾക്ക് അറുപത്തിരണ്ട് വയസ്സും ഒരാൾക്ക് അമ്പത്തിനാല് വയസ്സും. നമ്മളെപ്പോഴും അവരൊപ്പം തന്നെ ട്രാവൽ ചെയ്യാറ്. പക്ഷേ അവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ കാർ ഇവിടെ പാർക്ക് ചെയ്ത് വിചാരിക്കുക. സപ്പോസ് നമ്മുടെ കാർ ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഷിംലത്തെ അവസ്ഥയാണ് കേട്ടോ പറയുന്നത്, നമ്മുടെ കാർ ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഹൈറ്റിൽ വന്ന ഹോട്ടലില്ലേ, അത്രയും ദൂരം നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് വേണം റൂമിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് സൈറ്റ് സീൻ ഏതെങ്കിലും സ്ഥലങ്ങൾക്കോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതേപോലെ താഴോട്ട് ഇറങ്ങണം. ഇനി ഇവിടുന്ന് കാർ എടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും താഴോട്ട് അത്ര ഇറങ്ങിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, സൈറ്റ് സീൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷിംലയിൽ നിന്ന് ഇന്നലെ എന്ത് ചെയ്ത് ഇന്നലെ ഷിംലയിൽ സ്റ്റേ ചെയ്യാണ്ട് നമ്മൾ നേരെ അവിടെ നിന്ന് പോന്നു. നമ്മൾ ചണ്ഡീഗഡിലേക്ക് വന്നു. ഷിംലയിൽ നിന്ന് നേരെ ചണ്ഡീഗഡ് വന്ന് ചണ്ഡീഗഡിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഇവരുടെ പാക്കേജിൽ ബസ്സിൽ കയറിയിട്ട് നമ്മൾ ഇവിടെ വരികയാണ് ചെയ്തത് കേട്ടോ. ടു ഡേയ്സ് ത്രീ ഡേ പാക്കേജാണ് ഇവർ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഷിംലയിലേക്ക് ഇന്നലെ സ്റ്റേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഇവരുടെ ത്രീ ഡേയ്സ് നൈറ്റ് സ്റ്റേ നമ്മൾ പറഞ്ഞിട്ട് എടുത്തു. അപ്പോൾ ഇതിന് ഇന്നലെ നമുക്ക് ഒറ്റ ദിവസം കിട്ടിയ റൂമാണ് ഈ കോർണറിലുള്ളത്. ഇനി ഇന്ന് നമ്മൾ ആ രണ്ട് റൂമിലേക്ക് മാറും. അപ്പോൾ നമ്മൾ കുക്കാസറിലേക്ക് പോവാണ് കേട്ടോ. കുക്കാസർ, സിസു, ഇങ്ങനെ രണ്ട് വില്ലേജാണ് നമ്മളിന്ന് വിസിറ്റ് ചെയ്യുന്നത്. ഉപ്പയും ഉമ്മയും കൂടെ ഉണ്ട്. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട്. വെള്ളം വാങ്ങപ്പാ, രണ്ട് ബോട്ടിൽ വാങ്ങിക്കോളി. കുറച്ച് കടി. നമ്മൾ മണാലിയിൽ നിന്ന് സിസുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ സിസുവിൽ വില്ലേജ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മുടെ ഉള്ളത് കുമാർ ദേവ് ആണ് നമ്മുടെ കൂടെ ഉള്ളത്. മൂപ്പരെ വണ്ടിയിലാണ് നമ്മൾ സിസുവിലേക്ക് ഇന്ന് പോകുന്നത് കേട്ടോ.
അപ്പോൾ നമ്മളൊരു യാത്ര എന്ന് പറയുന്നത് മെയ് മാസത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്നോ ഒക്കെ മാറിയിട്ട് പച്ചപ്പിലേക്ക് മണാലി പോകുന്ന ഒരു സമയമാണ്. നമ്മൾ താമസിക്കുന്നത് കന്യാൽ റോട്ടിലാണ്. അതായത് മണാലി വോൾവോ ബസ് സ്റ്റാൻഡൊക്കെ എത്തുന്നതിന് തൊട്ട് മുൻപ് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടലും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോയിട്ട് നമ്മൾ മെയിൻ ഹൈവേയിലേക്ക് കടക്കുകയാണ്. അതായത് ഡൽഹിയിൽ നിന്ന് അല്ലെങ്കിൽ ചണ്ഡീഗഡ് വഴി വന്നിട്ട് ലേഹിലേക്ക് പോകുന്ന ഹൈവേയിലേക്ക് നമ്മൾ കിടക്കുകയാണ്, എൻ എച്ച് ത്രീ.
ജസ്റ്റ് അങ്ങോട്ട് ദൂരോട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മഞ്ഞുമല കാണാൻ പറ്റുള്ളൂ. മെയ് മാസത്തിലൊക്കെ റോത്തൻ പാസിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞുണ്ട്.
നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് മണാലിയിലെ വോൾവോ ബസ് വരുന്ന സ്ഥലത്തേക്ക് ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂർ യാത്ര വേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാക്കേജിൽ നമ്മൾ വോൾവോ ബസ് സ്റ്റാൻഡിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് നമ്മൾ ഹോട്ടലിലേക്ക് കൊണ്ടുവരുന്ന ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തിരിച്ച് അവിടെ ഇറക്കുന്ന ട്രാൻസ്പോർട്ടേഷനും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഡൽഹിയിൽ നിന്ന് നമ്മൾ വോൾവോ ബസ്സിൽ കയറി കഴിഞ്ഞാൽ മണാലിയിലെ താമസവും സൈറ്റ്സിനൊക്കെ കണ്ടിട്ട് തിരിച്ച് നമ്മൾ ഡൽഹിയിലേക്ക് എത്തുന്ന രീതിയിലുള്ള പാക്കേജാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. മണാലിയിലേക്കുള്ള മെയിൻ റോഡാണ് ഈ കാണുന്നത്. ഈ റോഡ് ചെന്ന് അവസാനിക്കുന്നത് ലേഹിലേക്കാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതാണ് മണാലി വോൾവോ ബസ് സ്റ്റാൻഡ്. അതായത് ഡൽഹിയിൽ നിന്ന് ബസ് കയറി കഴിഞ്ഞാലും ചണ്ഡീഗഡിൽ നിന്ന് ബസ് കയറി കഴിഞ്ഞാലും വോൾവോ ബസ് വന്നിട്ട് നിൽക്കുന്ന പ്രൈവറ്റ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഈ പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ റൂട്ട് ഉണ്ടല്ലോ, ഇതുവഴി നമ്മൾ കയറി കഴിഞ്ഞാൽ ഓൾഡ് മണാലി, അതായത് ഹഡിംബാദേവി ടെമ്പിൾ മുതലായിട്ടുള്ള അതുപോലെ മാൾ റോഡ് മുതലായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇതിന്റെ ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് കാണുന്നെങ്കിൽ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ലേയിലേക്ക് എത്തും. ഇനി പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ നമുക്ക് വാശിഷ് ടെമ്പിളും അതുപോലെ അടൽ ടണലും ലെഫ്റ്റ് സൈഡിലായിട്ട് സോളങ് വാലിയും പിന്നെ വേണമെന്നുണ്ടെങ്കിൽ റോത്തൻ പാസിലേക്ക് പോകാൻ പറ്റും. മെയ് മാസം ആയതുകൊണ്ട് റോത്തൻ പാസൊക്കെ ഓൾറെഡി ഓപ്പൺ ആണ്.
പോയാലാണ് മാൾ റോഡിലേക്ക് പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത്.
ये हड़िम्बा को गया।
ഹഡിംബ ടെമ്പിളാ.
हाँ, हड़िम्बा टेम्पल।
ഇതുവഴി പോയി കഴിഞ്ഞാൽ ഹഡിംബ ടെമ്പിളിന്റെ അവിടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഹഡിംബ ടെമ്പിളിന്റെ അവിടെയൊക്കെ നമ്മൾ പോകുന്നുണ്ട്, ഇപ്പോഴല്ല, നമ്മൾ ലാസ്റ്റ് ദിവസം അവിടെയൊക്കെ പോകാനുള്ള പ്ലാൻ ആയിട്ടുള്ളത്.
നമ്മൾ ഓൾറെഡി മുന്നേ കവർ ചെയ്തിട്ടുള്ള ഭാഗമാണ്. ഈ റൈറ്റ് സൈഡിൽ ആയിട്ടാണ് നമുക്ക് വശിഷ്ഠ ടെമ്പിളൊക്കെ വരുന്നത്. അതായത് ട്വന്റി ഫോർ അവേഴ്സ് ചുടുവെള്ളം വരുന്ന ഒരു സ്പോട്ടാണ്. അത് നമ്മൾ മുന്നേ പോയിട്ട് നമ്മൾ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ബീസ് റിവർ കേട്ടോ. Border Road Organised welcome to Manali Leh highway Atal Tunnel Rohtang Pass.
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് സിസു വില്ലേജിലേക്കാണ്. സിസു വില്ലേജിലേക്ക് നമ്മൾ താമസിക്കുന്ന അവിടെ നിന്ന് ഏകദേശം മുപ്പത്തെട്ട് ടു നാൽപ്പത് കിലോമീറ്റർ ആണ് വരുന്നത്. നമ്മളൊരു വൺ അവർ മുതൽ വൺ ആൻഡ് ഹാഫ് അവർ നിർത്താതെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. പ്രധാനമായിട്ട് അവിടേക്ക് എത്താനുള്ള ഒരു വഴി പറയുന്നത് മണാലി ലേ ഹൈവേ ആണ്. നമ്മൾ അടൽ ടണലിലൊക്കെ കടന്നിട്ട്, അടൽ ടണലിന് മുന്നേ നമ്മൾ റോത്തൻ പാസ് ഒക്കെ കയറിയിട്ട് കുറേ വളഞ്ഞു തിരിഞ്ഞിട്ടായിരുന്നു സിസുവിലേക്ക് എത്തിയിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പണ്ട് അധികം ആൾക്കാരൊന്നും അധികം പോയിരുന്നില്ല. അടൽ ടണൽ തുറന്നതോട് കൂടിയിട്ടാണ് കൂടുതൽ ആളുകൾ സിസു വില്ലേജ് ഒക്കെ വിസിറ്റ് ചെയ്യാൻ തുടങ്ങിയത്.
ഇപ്പൊ കുറച്ച് കുറവുണ്ടാവും. മഞ്ഞ് അവിടെയൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ മഞ്ഞുണ്ട്. ആ കോർണറിലൊക്കെ നമുക്ക് മഞ്ഞ് സ്നോ കാണാൻ പറ്റും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടിലാണ് സോളങ് വാലി, അതുപോലെ അടൽ ടണൽ, പിന്നെ റോത്താങ്ങൊക്കെ ഈ റൂട്ടിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. ഈ വഴി നേരെ പോകുന്നത് നമ്മളെ ലാസ്റ്റ് എത്തുന്നത് ലഡാക്കിലേക്കാണ്. അതിപ്പോൾ റോത്തം പാസ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. കഴിഞ്ഞ മെയ് ഇരു പന്ത്രണ്ടാം തീയതി റോത്തം പാസ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മണാലിയിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ്. സ്നോ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ആരും ഇനി മണാലി വരാതിരിക്കണ്ട. റോത്തം പാസിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്നോ ഉണ്ട്.
ठीक है।
പാക്കേജ് ഫുള്ള് കോർഡിനേറ്റ് മൂപ്പരായതുകൊണ്ട് ഇവർക്ക് അത്യാവശ്യം കോൾസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
अच्छा,
അപ്സി കോൾ കിയാ ക്യാ ബോലാ
सीजनल टाइम कब तक है? मैं हर कोई थर्टी जून लगा रहा है, मैं ट्वेंटी जून कर रहा हूँ।
തേർട്ടി ജൂൺ और ट्वेंटी जून में सीजन बताएगा। हाँ, इसका प्राइस का
हाँ, अभी से ट्वेंटी अप्रैल से थर्टी जून रहता है ना, पर फिर जो रेगुलर ट्रैवल जाते हैं उनको मैं ट्वेंटी जून तक दे रहा है।
हाँ हाँ ट्वेंटी ट्वेंटी का ट्वेंटी जून का बाद प्राइस ऑफ सीजन आएगा।
ऑफ सीजन में रहता है नॉर्मल।
നിങ്ങൾക്ക് രണ്ട് സൈഡിൽ അത്യാവശ്യം ഡ്രസ്സുകളുണ്ടല്ലോ. നമുക്ക് സ്നോയിലൊക്കെ പോയിട്ട് ആക്ടിവിറ്റി ചെയ്യാനുള്ള ഡ്രസ്സുകളാണ് ആ രണ്ട് സൈഡിലും കാണിക്കുന്നത്.
നമ്മളിപ്പോൾ പൽച്ചാൻ ടൗൺ കഴിഞ്ഞിട്ടോ, അതായത് മണാലി കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന പ്രധാനമായിട്ടുള്ള ഒരു ചെറിയൊരു ടൗണാണ് ഈ പൽച്ചാൻ. ഈ പഞ്ചൽ ടൗണിലാണ് നമുക്ക് അവസാനത്തെ ടൗൺ, അതായത് നമ്മൾ ടണലൊക്കെ കയറുന്നതിന് മുമ്പുള്ള ഒരു അവസാനത്തെ പെട്രോൾ പമ്പ് ഇവിടെയാണ് കാണുന്നത്. അപ്പോൾ തന്നെ യാത്ര നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ വണ്ടിയിലേക്ക് ഇന്ധനം നിറക്കാനുള്ളവരൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് നിറക്കുക എന്നുള്ളതാണ്.
रोहतांग पास जाने का लाजिम जाइए।
റോഡ് റോഡൊക്കെ ഇടിഞ്ഞ ഇത് പിടിഞ്ഞത് പഹലെ ലാസ്റ്റ് ടു ഇയേഴ്സ് പഹലെ.
हाँ।
ഹലോ, എന്നാ റോഡ് നോക്കുമ്പോ ഇടിഞ്ഞിട്ട് റോഡ് ഇടിഞ്ഞിട്ട് നോക്ക്, എന്താ മഴയത്ത് ഇടിഞ്ഞാണിത്. ഇപ്പത്തല്ല.
കയ്യെടുത്ത്
ആ നമ്മളിപ്പോൾ ഒരു ചെറിയ ചുരം പോലെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് മുകളിലോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചുരം പോലത്തെ ഒരു ഭാഗം കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് സൈഡിലൊക്കെ നമുക്ക് സെൽഫി സ്റ്റിക്കും അതുപോലെ നമ്മളെ മൊബൈലൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്ന സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ആൾക്കാർ വെക്കുന്നുണ്ട് കേട്ടോ. പിസ്സ ബർഗർ. അമ്മ യാക്കിൻ്റെ കയറി ഫോട്ടോ എടുക്കണോ? ഈസി യാക്ക്. അമ്മ നോക്ക്, ടൂർ വന്നിട്ട് കിടന്ന് ഉറങ്ങുക. അമ്മ ഉറങ്ങാ അങ്ങട്, പിന്നെ ഒന്ന് ഉഷാറാണ്ടേ.
ഒന്നുമില്ല.
അങ്ങനെ സോളങ് വാലിയൊക്കെ പാസ് ചെയ്തിട്ട് നമ്മളിപ്പോ അടൽ ടണലിനവിടേക്ക് എത്താൻ പോവാണ്. എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ അടൽ ടണൽ കാണാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ മുൻപ് മണാലി വന്നിട്ടുണ്ടെങ്കിലും ആ സമയത്ത് അടൽ ടണലിന്റെ പണി നടക്കുന്ന ഒരു സമയത്തായിരുന്നു ഞാൻ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് അത് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ അടൽ ടണൽ കാണുന്നത്. നമ്മൾ മഞ്ഞ സീസണിലൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ ഇതിനപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. ഇത് മഞ്ഞില്ലാത്തൊരു സമയമായതുകൊണ്ട് മാത്രമാണ് നമ്മളെ അപ്പുറത്തേക്ക് കടത്തി വിടുന്നത് കേട്ടോ.
ഇതിന്റെ പ്രത്യേകതയായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത് പതിനായിരം അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും നീളമേറിയിട്ടുള്ള ഹൈവേ ടണലാണിത്. ഏകദേശം ഒൻപത് കിലോമീറ്റർ ആണ് കേട്ടോ ഇതിന്റെ ഒരു ദൂരം വരുന്നത്. നമ്മൾ കാറിൽ പാസ് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് മിനിറ്റോളം എടുക്കും ഇതിന്റെ അപ്പുറത്ത് എത്തണമെന്നുണ്ടെങ്കിൽ. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ടണലിന്റെ അടിയിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നിർത്താനോ അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കാനോ അനുവാദമില്ല. കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിലേക്ക് ഒരു ഫൈൻ ഇട്ട് തരും.
അങ്ങനെ നമ്മൾ അടൽ ടണലിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അടൽ ടണലിന്റെ ഉള്ളിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടണൽ ഇവിടെ വന്നതോട് കൂടിയിട്ട് ഏകദേശം എൺപത് കിലോമീറ്റർ ആണ് ലേയിലേക്കുള്ള ദൂരം കുറഞ്ഞത് എന്നുള്ളതാണ്.
ഈ ഒരു ടണൽ പാസ് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മൾ സിസ്സു വില്ലേജിലേക്ക് എത്താണ്. അതായത് ഭൂപ്രകൃതി മൊത്തത്തിൽ മാറാണ്. ഈ ഒരു ടണൽ പാസ് ചെയ്തിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന താഴ്വരയാണ് ലഹൗൾ താഴ്വര. അതായത് കുളു താഴ്വരയിലെ പച്ചപ്പിൽ നിന്ന് മാറി തവിട്ടും മഞ്ഞയും നിറഞ്ഞുള്ള കുന്നുകളും മഞ്ഞുമൂടിയ പിർപഞ്ചൽ മലനിരകളൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു അടിപൊളി കാഴ്ച. ടണലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് മറ്റൊരു അത്ഭുതമായിട്ട് നമുക്ക് തോന്നുന്നത് റോഡിന് സമാന്തരമായിട്ട് ചന്ദ്ര നദി കൂടെ ഒഴുകുന്നുണ്ടെന്നുള്ളതാണ് കേട്ടോ.
നമ്മൾ അടൽ ടണൽ പാസ് ചെയ്തിട്ട് നമ്മൾ കോക്സറിലേക്ക് സിസുവിലേക്ക് പോകുന്ന റൂട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സിസു വില്ലേജിലേക്ക് എത്തിയിട്ടുണ്ട്.